പള്ളിക്കരയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് അപകടം, ഒഴിവായത് വൻ ദുരന്തം. പള്ളിക്കര വെസ്റ്റ് മോറക്കാല മുട്ടൻതൊട്ടിൽ ജോമോന്റെ വീടിന് മുകളിലേക്കാണ് ഏകദേശം നാൽപ്പതടി ഉയരത്തിൽ നിന്നും മണ്ണും കല്ലും ഇടിഞ്ഞു വീണത്. ഇന്നലെ രാത്രി പത്തരയോടെ ഉണ്ടായ അപകടത്തിൽ വീടിന്റെ പുൻ പിൻവശം പൂർണ്ണമായും തകർന്നു. സംഭവത്തിൽ ആർക്കും കാര്യമായ പരിക്കില്ല. ജോമോന്റെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുറിയിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ജോമോനും ഭാര്യയും മക്കളും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതിനാലാണ് വലിയൊരു അപകടം ഒഴിവായത്. പട്ടിമറ്റം അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കുടുംബത്തെ സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്.